ആദ്യമായി മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി ഇത്രയും അനുഗ്രഹങ്ങൾ തന്നെ എന്നെ അനുഗ്രഹിച്ച എന്നെ ഇവിടെ സാക്ഷിയായി ഉയർത്തി ഇവിടെ വന്ന് ഇങ്ങനെ സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിന് ഒരായിരം നന്ദി പറയുന്നു എൻ്റെ പേര് വിദ്യ ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഈ വർഷം ജനുവരിയിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് അത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി വരുന്നത് അമ്മയ്ക്ക് എടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാനാണ് എടുത്തത് അപ്പം ഉടമ്പടി വെച്ചപ്പോൾ അമ്മ പറഞ്ഞ കാര്യങ്ങളാണ് ആദ്യം ഞാൻ എഴുതിയത് അപ്പോഴും വലിയ വിശ്വാസത്തോടെ അല്ല ഞാൻ ഇവിടെ വരുന്നത് എങ്കിലും അമ്മ പറഞ്ഞതല്ലേ എല്ലാവരും അമ്മ ഒരുപാട് സാക്ഷ്യങ്ങളൊക്കെ ഇങ്ങനെ യൂട്യൂബിൽ കേൾക്കുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് അപ്പോൾ എങ്കിലും ഒരു കാര്യമെങ്കിലും എഴുതാമെന്ന് പറഞ്ഞിട്ട് അമ്മയോട് പോലും പറയാതാണ് എൻ്റെ ഒരു നിയോഗം ഞാൻ അതിൽ എഴുതുന്നത് എഴുതിയത് ഇതാണ് ഞാനൊരു പി ജി സ്റ്റുഡൻ്റ് ആണ് എം എസ് സി കെമിസ്ട്രി ചെയ്യാണ് അപ്പം ഫസ്റ്റ് സെമ്മില് എക്സാം ഭയങ്കര പാടായിരുന്നു ഓർഗാനിക്കിൻ്റെ അപ്പം ഉള്ളിൽ ഭയങ്കര ഉണ്ട് അത് പാസ്സാവില്ല ഒട്ടും പാസ്സാവില്ല എക്സാം കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് ഞാൻ കരഞ്ഞിട്ടാണ് അമ്മേനോട് പറയുന്നത് അമ്മേ ഞാനത് പാസ്സാവില്ല ഭയങ്കര പാടായിരുന്നു മിസ്സുമാർ തന്നെ പറഞ്ഞു പാട പാസ്സാവാൻ എല്ലാവർക്കും പാടാണെന്ന് പക്ഷേ റിസൾട്ട് വന്നപ്പം ഞങ്ങളുടെ ക്ലാസ്സിൽ പതിനാറ് പേരിൽ ആറുപേർക്കും ആ പേപ്പർ പോയി പത്ത് പേരിൽ ഒരാൾ ഞാനാണ് നല്ല മാർക്കോടെ മാതാവ് എന്നെ പാസ്സാക്കി തന്നു വിശ്വാസമില്ലാതെ ഞാൻ ആ നിയോഗം വെച്ചു എങ്കിലും അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാവണം മാതാവ് എന്നെ അത് പാസ്സാക്കി തന്ന റിസൾട്ട് വരുമ്പോഴും റിസൾട്ടിൻ്റെ പി ഡി എഫ് എൻ്റെ കയ്യിലിരിപ്പുണ്ട് പക്ഷേ ഞാൻ മാതാവിൻ്റെ ഫോട്ടോയുടെ മുന്നിലിരുന്ന് വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവെ പാസ്സാക്കി തന്നെ ഞാൻ റിസൾട്ടിൻ്റെ പി ഡി എഫ് ഓപ്പൺ ആക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ടാണ് ഞാനത് ഓപ്പൺ ആക്കുന്നത് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ എൻ്റെ എൻ്റെ നമ്പർ അതിലുണ്ട് ഞാൻ പാസ്സായി നല്ല മാർക്കോടെ മാതാവിനെ പാസ്സാക്കി അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം രണ്ടാമത്തേക്കഴിഞ്ഞാൽ മെയ് ഇരുപത്തിയാറിനായിരുന്നു എൻ്റെ കല്യാണം എന്നെ വിവാഹം ചെയ്ത ആൾ സൗദിയിൽ വർക്ക് ചെയ്യായിരുന്നു ട്രെയിലർ ഓടിക്കുകയായിരുന്നു ഡ്രൈവറാണ് അപ്പോൾ അവിടെ വെച്ചിട്ട് മെയ് നാലാം തീയതി അദ്ദേഹത്തിന് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി അദ്ദേഹത്തിൻ്റെ കമ്പനി വണ്ടിയിൽ വരുമ്പോൾ വേറൊരാൾ ഓപ്പോസിറ്റ് വന്ന് അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ഇടിച്ച് കയറിയതാണ് അപ്പം നമ്മുടെ നാട്ടിലെ പോലെ ഒരു ആക്സിഡൻ്റ് ഉണ്ടായാൽ അവരെ എടുത്ത് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ അങ്ങനെയുള്ള ഒന്നുമില്ല അവിടുന്ന് പോലീസും കാര്യങ്ങളും ഒക്കെ വന്ന് കമ്പനി നാളൊക്കെ വന്ന് പേപ്പറും ഫോർമാലിറ്റീസും ഒക്കെ കഴിഞ്ഞിട്ട് മാത്രമേ അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റൂ പക്ഷേ ദൈവാധീനം കൊണ്ട് ഏട്ടനൊരു കുഴപ്പം പറ്റിയില്ല പക്ഷേ പേടിയുണ്ടായിരുന്നു കാര്യം നമ്മുടെ നാട് പോലെയല്ല അവിടെ ഒരു ആക്സിഡൻറ് ഉണ്ടായാൽ കേസ് ഉണ്ടാവും കമ്പനി വണ്ടിയാണ് അതിൻ്റെ കാര്യങ്ങളും ഫോർമാലിറ്റീസ് എന്താണെന്ന് അറിയത്തില്ല മാരേജിനിൻ്റെ ലീവിന് അപ്ലൈ ചെയ്തേക്കുവാണ് അങ്ങനെ ഇരിക്കുമ്പം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ആക്സിഡൻ്റ് ആയി വണ്ടി എന്തുവാ വരുന്നതിൻ്റെ കാര്യം അറിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആദ്യം കൊന്തയാണ് എടുത്തത് എടുത്ത് ഇരുന്ന് പ്രാർത്ഥിച്ച് കുറേ നേരം കഴിഞ്ഞൊരു നാലുമണിയൊക്കെ ആയപ്പോൾ ഏട്ടനെന്നെ വിളിച്ചിട്ട് പറഞ്ഞു പേടിക്കേണ്ട എൻ്റെ ഭാഗത്ത് കുഴപ്പമില്ല എന്ന് പോലീസുകാർ പറഞ്ഞു കാര്യം ഞാൻ വന്ന ട്രാക്കിൽ വരേണ്ട ട്രാക്കിൽ തന്നെയാണ് വന്നത് അവരുടെ അവിടെ വണ്ടി ഓടിക്കാൻ ഒരു മിനിമം സ്പീഡുണ്ട് ആ സ്പീഡിലാണ് വന്നത് ക്യാമറാസിൽ ചെക്ക് ചെയ്തപ്പോൾ മനസ്സിലായി പക്ഷേ ഈ വന്ന് ഓപ്പോസിറ്റ് ഇടിച്ചയാൾ അയാളുടെ കൈ ഒടിഞ്ഞിരുന്നത് വെച്ചിട്ടാണ് വണ്ടി ഓടിച്ചത് ഗിയർ ചേഞ്ച് ചെയ്തപ്പോൾ കൈ തെറ്റിയിട്ടാണ് ആൾ വണ്ടിയിൽ ഏട്ടൻ്റെ വണ്ടിയിൽ കൊണ്ടിടിച്ചതെന്ന് പോലീസിന് മനസ്സിലായപ്പം കേസോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ പുള്ളീനെ വെറുതെ വിട്ടും പക്ഷേ പുള്ളി റൂമിലെത്തി രാത്രി ഒന്നരയായി നമ്മുടെ ഇവിടുത്തെ ഒന്നര ആയപ്പോഴാണ് പുള്ളി റൂമിലെത്തുന്നത് അപ്പോഴാണ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോഴാണ് സമാധാനമാവുന്നത് എങ്കിലും പിറ്റേന്നും പുള്ളിയുടെ ഉള്ളിൽ ടെൻഷനുണ്ട് കമ്പനി വണ്ടിക്ക് കുറച്ച് പണികളുണ്ട് ബാക്കി ഫോർമാലിറ്റീസ് എന്താണെന്ന് അറിയത്തില്ല പോലീസ് സ്റ്റേഷനിലും ചിലപ്പോൾ പി സി സി വന്നാൽ മാത്രമേ അവർ വിടൂ അത് എത്ര നാൾ എടുക്കും എന്നൊന്നും അറിയത്തില്ല കല്യാണത്തിന് രണ്ടോ മൂന്നോ ആവശ്യമേ അപ്പം മെയ് എട്ടാം തീയതി ഞാൻ ഈ അൾത്താരയിൽ വന്നു വന്നിട്ട് മാതാവിനോട് പറഞ്ഞു മാതാവേ ഞാൻ ഇവിടുന്ന് പോകത്തില്ല അമ്മയുടെ കൂടെ വന്നത് ഇവിടുന്ന് ഞാൻ പോകത്തില്ല ഇന്ന് എൻ്റെ ഏട്ടൻ്റെ ലീവിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തീരുമാനമാക്കാതെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞു പക്ഷേ എന്തോ ഞാനൊരു ഹിന്ദുവാണ് അന്ന് എനിക്ക് ഈ അൾത്താരയിൽ വെച്ചിട്ട് പറ്റാണ്ടായി അപ്പം ഇവിടെ ഇരിക്കാൻ പാടില്ല നമ്മൾ ഹിന്ദുക്കളുടെ ഉള്ളിലുണ്ട് പള്ളിയിൽ കയറാൻ പാടില്ല അമ്പലത്തിൽ പോകാൻ പാടില്ല അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എന്നുള്ളത് ആ ഒരു ഇത് വെച്ചിട്ട് ഞാൻ ഇവിടുന്ന് അങ്ങ് പോയി അമ്മ മാത്രമേ ഇവിടെ ഇരുന്നു അപ്പം പോതാവിൻ്റെ ഉള്ളിൽ മാതാവിൻ്റെ ഒരു തീരുമാനമുണ്ടല്ലോ ഇന്ന് ആ കാര്യം നടക്കില്ല നീ ഇവിടെ രാത്രിയോളം ഇരുന്ന് പ്രാർത്ഥിച്ചാലും ആ കാര്യം നടക്കില്ല എന്ന് മാതാവിന് വിശ്വാസം ഉള്ളതുകൊണ്ടായിരിക്കണം മാതാവ് എന്നെ ഇവിടെ നിടിച്ചത് അങ്ങനെ പോയി പകുതി വഴിയിലെത്തിയപ്പോൾ എടനെന്നെ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ ഓഫീസിൽ കയറാൻ പോകാം ലീവിൻ്റെ കാര്യം തിരക്കാനെന്ന് പറഞ്ഞു അപ്പം ഞാൻ മാതാവിൻ്റെ ഫോട്ടോയും എൻ്റെ കയ്യിൽ കൈക്കൊന്ത ഉണ്ടായിരുന്നു കൈക്കൊന്തയിൽ കാശുരൂപം ഉണ്ട് അതിൻ്റെ ഫോട്ടോ ഇട്ടെടുത്ത് പറഞ്ഞു ഇത് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഓഫീസിൽ കയറാനെന്ന് പറഞ്ഞു പുള്ളി കയറി കയറിയിട്ടിറങ്ങി വന്നിട്ട് പറഞ്ഞു പേപ്പറും കാര്യങ്ങളും വന്നിട്ടുണ്ട് ലീവ് ഓക്കെ ആവും എന്നാണെന്ന് പറയാൻ പറ്റില്ല എന്ന് മാത്രം ഇങ്ങനെ പറഞ്ഞു പിന്നെയും ദിവസങ്ങൾ പോയി അവർ ലീവ് ഓക്കെ ആക്കാം ഓക്കെ ആക്കാം എന്ന് പറയുക മാത്രം ചെയ്യുന്നത് പിന്നെ ഞാൻ പതിനഞ്ചാം തീയതി വീണ്ടും ഇവിടെ വന്നു ഇവിടെ വന്നിട്ട് അന്ന് ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് ഇന്ന് ഞാൻ പച്ച വെള്ളം പോലും കുടിക്കില്ല മാതാവ് എന്തെങ്കിലും ഒരു തീരുമാനം ആക്കാതെ ഞാൻ ഈ ആൾക്കാരെ നിന്ന് പോവില്ല എന്ന് പറഞ്ഞു ഇവിടെ ഇരുന്ന് ഉച്ചയായപ്പം ഏട്ടനെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ലീവിൻ്റെ ഇരിക്കുന്ന ആ ഓഫീസർ ഇന്ന് വന്നിട്ടില്ല ഹെഡ് ഓഫീസിലോ മറ്റോ പോയേക്കോ ആണെന്ന് പറഞ്ഞു വേറെ ആൾക്കാരോട് ചോദിച്ചപ്പോൾ എപ്പോൾ വരും എന്നറിയില്ല നാളെ മറ്റന്നാൾ ഓഫീസിൽ ലീവാണെന്ന് പറഞ്ഞു അപ്പോഴും ഇവിടെ ഇരുന്ന് കരഞ്ഞ് വാ വിട്ട് കരഞ്ഞിട്ടാണ് ഞാൻ ഈ ആൾക്കാരേന്ന് വെള്ളിലിറങ്ങുന്നത് എന്നിട്ട് ഞാൻ പറഞ്ഞു ഇനി ഞാൻ പ്രാർത്ഥിക്കില്ല മാതാവായിട്ട് എന്തോ എന്ന് വെച്ചാൽ ചെയ്തതാ ഒരു നാണക്കേട് ഉണ്ടാക്കരുത് ഇരുപത്താറാം കല്യാണമാണ് ഇന്ന് പതിനഞ്ച് ആയേട്ടൻ ഇതുവരെ എത്തിയില്ല എന്ന് വിഷമിച്ചാണ് ഇറങ്ങുന്നത് അപ്പം വഴിയിലെത്താൻ ഈ ഫ്രണ്ടിലെത്തിയപ്പോൾ അമ്മ പറഞ്ഞു അച്ഛനെ കണ്ടിട്ട് പോവാം എന്തായാലും ഇവിടെ വരെ എന്ന് പറഞ്ഞു അച്ഛൻ്റെ അടുത്ത് വന്നു കണ്ടു അച്ഛനെ പ്രാർത്ഥിച്ചപ്പോഴും നിന്ന് കരയാണ് അപ്പം അച്ഛൻ ചോദിച്ചു നിൻ്റെ കെട്ടാൻ പോകുന്ന ആളുടെ ഫോട്ടോ ആണോ ചോദിച്ചപ്പോൾ സാധാരണ അച്ഛൻ അങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കില്ല ഫോണിലൊന്നും കാണിച്ചാൽ അച്ഛൻ നോക്കില്ല പക്ഷേ എൻ്റെ കയ്യിൽ എന്തോ അപ്പോൾ മനസ്സിൽ തോന്നി ഏട്ടൻ്റെ ഫോട്ടോ എടുത്തിട്ട് ഞാൻ സ്ക്രീൻ ടൈം കൂട്ടിയിട്ടിരുന്നു അപ്പോൾ ഇത് കണ്ടപ്പോൾ അച്ഛൻ ചോദിച്ചു ഇതാണോ നീ കെട്ടാൻ പോകുന്ന പയ്യനെന്ന് ചോദിച്ചപ്പോൾ ആ അച്ഛോ എന്ന് പറഞ്ഞപ്പം അച്ഛൻ എൻ്റെ കയ്യിൽ നിന്ന് ആ ഫോൺ വാങ്ങി മാതാ ീശോയുടെ കാലിൽ അവിടെ കൊണ്ടുവച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് തന്നു പിറ്റേന്നും ഒന്നും അറിയുന്നില്ല പിറ്റേന്ന് വൈകുന്നേരം പതിനാറാം തീയതി ഏട്ടം വിളിച്ചിട്ട് പറഞ്ഞു അവര് തിരുവനന്തപുരത്തേക്ക് ടിക്കറ്റ് അടിക്കട്ടെ എന്ന് മാത്രം ചോദിച്ചു എന്നത്തേ കാണെന്നോ ഒന്നും അവര് പറയുന്നില്ല കല്യാണത്തിന് മുന്നേ അടിക്കുവോ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു ശനിയാ വെള്ളിയാഴ്ച രാത്രിയിൽ വെള്ളിയാഴ്ച വൈകുന്നേരം ആയപ്പോൾ ഏട്ടൻ എൻ്റെ കയ്യിൽ ടിക്കറ്റിൻ്റെ പി ഡി എഫ് എനിക്ക് വാട്സപ്പിൽ ഇട്ട് അതിൻ്റെ പറഞ്ഞു ഇരുപത്തി മൂന്നാം തീയതിത്തേക്കാണ് ടിക്കറ്റ് കല്യാണത്തിന് രണ്ട് ദിവസം മുന്നേ വെള്ളിയാഴ്ചയാണ് ഏട്ടനെത്തുന്നത് ഞായറാഴ്ച എൻ്റെ കല്യാണം അതിനു മുമ്പേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏട്ടനെ കല്യാണത്തിന് മുന്നേ എൻ്റെ എടുത്തെത്തിച്ചാൽ കല്യാണത്തിന് മുന്നേ ഇവിടെ വന്ന് ഏട്ടനെ മാതാവിൻ്റെ മുമ്പിൽ കാണിച്ചിട്ട് ഞാൻ മണ്ഡപത്തിൽ കയറുമെന്ന് ഇരുപത്തി അഞ്ചാം തീയതി ഇരുപത്തിയാറിന് എൻ്റെ കല്യാണമാണ് ഇരുപത്തി അഞ്ചാം തീയതി വെളുപ്പിനെ അന്ന് ഇവിടെ കുർബാന അടക്കമാണ് അപ്പോൾ ഒരുപാട് ആൾക്കാരെ കയറിയിരിക്കാനൊന്നും പറ്റിയില്ല ഒത്തിരി ആൾക്കാർ ഇവിടെ നിന്ന് മുട്ടുകൂത്തി പ്രാർത്ഥിച്ചിട്ട് മാതാവ് എന്റെ കല്യാണം നാളെ കൂടെ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞങ്ങൾ രണ്ടുപേരും പേരും ഇവിടെ നിന്ന് പോകുന്നത് അതാണ് അടുത്ത സാക്ഷ്യം പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം അച്ഛൻ്റെ ഒരു ഓഹരി വിറ്റിട്ട് വേണം വിൽക്കാനുണ്ടായിരുന്നു അത് എൻ്റെ കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരുന്നതാണ് അത് അച്ഛൻ്റെ സഹോദരൻ അങ്ങനെ ഒരു രീതിയിലാണ് എഴുതി വെച്ചത് അദ്ദേഹത്തിന് മാത്രമേ ആ വസ്തു എടുക്കാൻ പറ്റത്തുള്ളായിരുന്നു വേറെ പുറത്ത് നമുക്ക് കൊടുക്കാനോ വിൽക്കാനോ ഉള്ള രീതിയിലല്ല ആ ഓഹരി എഴുതി വെച്ചത് അപ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറി ആ വസ്തു എങ്ങനെയും വിൽക്കണം എന്നുള്ള പ്രാർത്ഥനയായിട്ട് ഞാൻ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ച് അച്ഛനെനിക്കൊരു കാശുരൂപം തന്നു അത് ആ വസ്തുവിൽ കൊണ്ടിട്ട് രണ്ടാഴ്ചക്കുള്ളിൽ അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു ഇത്ര രൂപ തരാം എന്നിട്ട് ഞാൻ വസ്തു എടുത്തോളാം പറഞ്ഞു അങ്ങനെ കല്യാണത്തിന്റെ കാര്യങ്ങളെല്ലാം മാതാവ് നല്ല രീതിയിൽ നടത്തി തന്നു ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിൻ ഒരായിരം നന്ദി പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഞാൻ പത്രം കൊടുക്കും ബസ് സ്റ്റാൻഡിലും വീടുകളിലും ഒക്കെ പത്രം കൊടുക്കാറുണ്ട് അതുകൂടാതെ കരുണ്യപ്രവർത്തി ചെയ്യുന്നത് വൃദ്ധസദനത്തിൽ പോകാറുണ്ട് പിന്നെ ആശുപത്രിയിലും പോയി എന്നെക്കൊണ്ടാവുന്ന എൻ്റെ അമ്മയ്ക്കും അച്ഛനും ആവുന്ന അവരുടെ സാമ്പത്തികത്തിന് ഒതുകുന്ന പോലെ അവർക്ക് ആഹാരവും വാങ്ങാനുള്ള പൈസയും ആഹാരവും ഒക്കെ വാങ്ങിച്ചു കൊണ്ട് കൊടുക്കുകയും ചെയ്യും പിന്നെ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ട്യൂബ് ഇട്ടിരിക്കുകയാണ് അപ്പോൾ അദ്ദേഹത്തിന് ഇടയ്ക്ക് പോയി കാണാറുണ്ട് അങ്ങനെയാണ് ഓരോ പ്രവൃത്തികൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് ഇത് കൂടാതെ ഞാൻ വഴി മൂന്നാല് പേരെ ഇവിടെ ഞാൻ വന്ന് ഉടമ്പടി എടുപ്പിച്ചിട്ടുണ്ട് അതിൽ ഒരാളാണ് എൻ്റെ അമ്മയുടെ മാമൻ അദ്ദേഹത്തിന് ക്യാൻസറാണ് കഴുത്തിൽ ട്യൂബ് ഇട്ടിരിക്കുകയാണ് അപ്പം ഞാൻ ഉടമ്പടി എടുത്തതിനു ശേഷം ഞാൻ എന്നാണ് അദ്ദേഹത്തിന് അദ്ദേഹം ആ സംസാരിക്കത്തില്ല ആങ്ങം കാണിച്ച് പറഞ്ഞ ഉടമ്പടിയിലെ നിയോഗങ്ങൾ ഞാനാണ് എഴുതുന്നത് എഴുതി കൊടുത്തു പോയി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് അവർക്ക് ട്യൂ വിട്ട് കഴിഞ്ഞാൽ കഴുത്തേക്കൂടാണ് ശ്വാസം എടുക്കുകയും വലിക്കുകയും ചെയ്യുന്നത് പിന്നെ പുള്ളിക്ക് മൂക്കിലൂടെ കുറച്ച് ശ്വാസം എടുക്കാൻ പറ്റുന്നുണ്ട് മണം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു പിന്നെ ആരുടെയൊക്കെയോ വാക്കുകൾ കേട്ടിട്ടാവണം പുള്ളി ആ ഒരു വിശ്വാസത്തിൽ നിന്ന് പതുക്കെ പതുക്കെ പിന്മാറാൻ തുടങ്ങി ഇപ്പം മെനിങ്ങാതെ ഞാൻ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ അമ്മ പറഞ്ഞിട്ടുണ്ട് അമ്മ അമ്മിന് തീരെ എന്ന് ഇന്നലെ ഞാൻ ഇന്നലെ വീട്ടിൽ വരുമ്പോഴാണ് പുള്ളിയനെ കാണുന്നത് അപ്പം കഴുത്തിൽ നല്ലൊരു മുഴയുടെ വലിപ്പത്തിൽ വീങ്ങി നിൽക്കുകയാണ് ആ ട്യൂബിൻ്റെ സൈഡിലായിട്ട് അപ്പം മനസ്സിലോട്ട് വിചാരിച്ച് മാതാവ് എങ്ങനെ ഇട്ട് ദുരിതം അനുഭവിപ്പിക്കല്ലേ നാളെ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് മനസ്സിൽ പറഞ്ഞു രാവിലെ നാല് മണിക്ക് വരാതെന്ന് പറഞ്ഞിട്ട് പോയ ആളെ കാണാഞ്ഞിട്ട് ഞാനും അമ്മയും കൂടെ അവിടെ പോയി തിരക്കി തിരക്കിയപ്പോൾ ഉണ്ട് പുള്ളി പറയുന്നു ഇന്നലെ രാത്രി ഒരു മണിയായപ്പോൾ ആ മുഴ പൊട്ടി അതിൽ നിന്നുള്ള വെള്ളമൊക്കെ പോയി ഇപ്പം മുഴയെന്നുള്ളതേ ഇല്ല മുഖത്ത് നീരും ഒക്കെ മാറിയിട്ടുണ്ട് ഞാൻ വരും ആ ഒരുങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് ഇന്ന് പുള്ളി എൻ്റെ കൂടെ വന്നു ഇവിടെ വന്ന് ഉടമ്പിടി ഇപ്പോൾ പുതുക്കിയിട്ടുണ്ട് മാതാവായിട്ട് അത് പൂർണ്ണമായിട്ട് മാറ്റി കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി ഇനിയും ആ അനുഗ്രഹം കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു പ്രഭാഷകന്റെ പുസ്തകം പതിനൊന്നിന്റെ പതിനേഴില് നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട് ദൈവകൃപ ശാശ്വതമായിട്ടുള്ള അനുഗ്രഹം പ്രദാനം ചെയ്യും നമ്മുടെ മുൻപിൽ വിദ്യ വി എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെച്ചത് ഈ സഹോദരി നമ്മളോട് ആദ്യമേ പറഞ്ഞത് തൻ്റെ പരീക്ഷയുടെ കാര്യമാണ് അതിനുശേഷം ഈ സഹോദരി പറഞ്ഞു തൻ്റെ വിവാഹത്തിൻ്റെ കാര്യം തൻ്റെ ജീവിത പങ്കാളിയാകുവാനായിട്ട് പോകുന്ന വ്യക്തി തടസ്സങ്ങളിൽപ്പെട്ട് വിദേശത്തായിരുന്നപ്പോൾ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ ഈ സഹോദരിയുടെ ജീവിതത്തിൽ ഇടപെട്ടതെന്നും അവരുടെ വിവാഹം നടക്കുവാനായിട്ട് കാരണമായതെന്നും ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു പരിശുദ്ധ അമ്മ എൻ്റെ ജീവിത പങ്കാളിയാകുവാൻ പോകുന്ന വ്യക്തിയെ വിവാഹത്തിന് മുൻപ് ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ മണ്ഡപത്തിൽ കയറുന്നതിന് മുൻപ് ഞങ്ങൾ ഒന്നിച്ച് പരിശുദ്ധ അമ്മയോട് അമ്മയുടെ അടുക്കൽ വന്ന് നന്ദി പറഞ്ഞിട്ടേ പോവുകയുള്ളൂ പ്രിയമുള്ളവരെ ദൈവം വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് നമ്മൾ ദൈവത്തോട് പറയുന്ന കാര്യങ്ങളിൽ ദൈവത്തോട് എടുക്കുന്ന പ്രതിജ്ഞകളിൽ നമ്മളും വിശ്വസ്തരാണ് എങ്കില് ദൈവം നമ്മളെ വിശ്വസ്തരായിട്ട് മാനിക്കും എന്നുള്ളത് സംശയമില്ല പിന്നെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന അത്ഭുതങ്ങളും പറഞ്ഞറിയിക്കുവാനായിട്ടും മറ്റുള്ളവർക്ക് വിശ്വസിക്കുവാനായിട്ടും സാധിക്കാത്ത അത്രയും വലുതായിരിക്കും അങ്ങനെ ഒരു വലിയ സാക്ഷ്യമാണ് ഈ സഹോദരി നമ്മളോട് പങ്കുവച്ചത് ഉടമ്പടി ജീവിതത്തിൽ വിശ്വസ്തത പാലിക്കുന്ന വ്യക്തികളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതാകും ദൈവം കൂടെ നടക്കുന്ന പരിശുദ്ധ അമ്മ കൂടെ സഞ്ചരിക്കുന്ന വലിയ അനുഭവം അവർക്കുണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല ഈ സഹോദരിയോടും ഇവരുടെ കുടുംബത്തോടും ചേർന്നുകൊണ്ട് നമുക്ക് ദൈവപിതാവിന് നന്ദി പറയാം ഇനിയും ദൈവത്തിന്റെ അനുഗ്രഹം അമ്മയുടെ സാന്നിധ്യം ധാരാളമായിട്ട് ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം കരങ്ങൾ അടിച്ചുകൊണ്ട് ദൈവനാമത്തെ നമുക്ക് അത്യപൂർവാനു സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട്